അളിയാ ഗാഥ ചരക്ക് കൊള്ളാം കേട്ടാ. ഓട്ടോറിക്ഷക്കാരന് പണം കൊടുത്ത് അവൾ മുകളിലേക്ക് നടക്കുക.
എനിക്കും വിത്തൗട്ടാ ഇഷ്ടം. പക്ഷേ ഈ ചൂട് കാലത്ത് വിത്തൗട്ടാണ് സാറേ നല്ലല്ലേ? അല്ലേ സാറേ?
എന്തോന്ന് വേഷം?
ഇതൊക്കെ ഒരു ബ്രേക്ക് സ്റ്റൈലല്ലേ?
ഇടാൻ മറന്നുപോയതായിരിക്കുമല്ലേ?
தம்பி, முதல்ல போட வேண்டியதை போடுங்க, கண்ணு ரெண்டு கூசுது.
ഓ sorry sorry.
അവിടെ എന്തോന്നൊരു പാട്. ദേ ഇവിടെ കൊച്ചിലെ സൈക്കിളിൽ നിന്നെല്ലാം വീണ ഒരു വൃത്തികെട്ട കറുത്ത പാടുണ്ട് അവിടെ.
ഞാൻ അന്നേ നിന്നോട് പറഞ്ഞിട്ടില്ല ഒരു നല്ല കാര്യത്തിൽ പോകുമ്പോഴെങ്കിലും ജഡ്ഡി ഇടണമെന്ന്.
എനിക്ക് ചിന്ന വയസ്സിലിരുന്ന് ജെട്ടി അലർച്ചി.
ഇത് പുതിയ സ്റ്റൈലാ. ഓ, പുതിയ ഫ്ലാഷ്. ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങള് കൊള്ളാവിടാ മക്കളെ.
അവൻ ജെട്ടിട്ടിരിക്കുന്നു.
അതിന് മുതലാളിക്കെന്താ?
ഞാൻ ഇട്ടിട്ടില്ലടാ. എന്തു പറ്റി? ധൈര്യം ചോർന്നു പോയോ?
ഏയ്, വല്ലതും ചോർന്നു പോയാ തടയാനൊന്നും ഇട്ടിട്ടില്ല എന്ന് പറയായിരുന്നു.
നീ എന്തോന്ന് കണ്ടത്? എന്തോന്ന് കണ്ടത്? എന്തോന്ന്? എന്തോന്ന്?
Full naked.
മോഹം ഉണ്ടെങ്കിലേ അവനവന് ചേരുന്ന ഒന്ന് തയ്പ്പിക്കുക, അല്ലാതെ പാകമാവാത്തത് വലിച്ചു കയറ്റുകയല്ല.